നമസ്കാരം. അഡ്വക്കേറ്റ് PV Sreenijin MLAക്കെതിരെ ജാതീയപരമായ അധിക്ഷേപം. ട്വന്റി20 അനുഭാവി എന്ന് സംശയിക്കുന്ന വ്യക്തിക്കെതിരെ കേസെടുത്ത് പോലീസ്. പരാതിക്കാരൻ വേറെ ആരുമല്ല, Kerala News 60 തന്നെയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് ഇന്നലെ നമ്മൾ Kerala News 60 ഒരു വാർത്ത ടെലികാസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതായിരുന്നു വാർത്ത. 2000 കോടി ക്ലബിലേക്ക് കുന്നത്തുനാട്, റെക്കോർഡ് വികസനവുമായി അഡ്വക്കേറ്റ് PV Sreenijin MLA. 2025-ൽ മികച്ച MLAക്കുള്ള അവാർഡും ലഭിച്ചിരുന്നു എന്നതായിരുന്നു വാർത്ത. അതായത് കുന്നത്തുനാട് MLA ആ മണ്ഡലത്തിൽ 2000 കോടി രൂപയുടെ വികസനം നടപ്പിലാക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ വാർത്ത ചെയ്തത്. ആ വാർത്തക്കടിയിലാണ് ജോജി എന്ന് പറയുന്ന ഒരു വ്യക്തി MLAയെ ജാതീയപരമായി അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ ആ കമന്റ് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഞാനത് വായിക്കുന്നില്ല, കാരണം വായിക്കാൻ പോലും പറ്റില്ല. എന്തായാലും ഈ നികൃഷ്ട ജീവി എന്ന് തന്നെ വേണം ഇയാളെ വിശേഷിപ്പിക്കാൻ. ഈ നികൃഷ്ട ജീവി MLAക്കെതിരെ നടത്തിയ ജാതീയപരമായ പരാമർശം എല്ലാവരും കണ്ടു കാണും. ഇത് കാണുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ പ്രേക്ഷകർ ഉടൻ തന്നെ നമ്മുടെ ചാനലിലേക്ക് വിളിച്ചു പറഞ്ഞത് രാഹുലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർച്ചയായും പരാതി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പിന്നാലെ തന്നെ അഡ്വക്കേറ്റ് PV Sreenijin MLA ഇയാൾക്കൊരു മറുപടിയുമായി രംഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കർത്തവ്യം നിറവേറ്റി. ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ പുത്തൻകുരിശ് DYSPക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി കൊടുത്തു കഴിഞ്ഞു. ആ പരാതിയിൽ SC/ST act പ്രകാരം, അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തണമെന്നും ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തണമെന്നും ഞങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരാൾക്കെതിരെയും നടത്താൻ പാടില്ലാത്ത ഏറ്റവും നീചമായിട്ടുള്ള, ഏറ്റവും സംസ്കാരശൂന്യമായിട്ടുള്ള ഒരു പരാമർശമാണ് ജോജി എന്ന് പറയുന്ന ഇയാൾ നടത്തിയിട്ടുള്ളത്. ജോജി എന്ന് പറയുന്ന ആ FB പ്രൊഫൈലിൽ നിന്നാണ് ഇത്തരത്തിലൊരു കമന്റ് വന്നിട്ടുള്ളത്. ശേഷം സ്റ്റേഷനിലിരുന്ന് തന്നെ ഇയാൾ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പല കമന്റുകൾ ഇട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി കമന്റുകൾ ഇയാൾ പല ഘട്ടങ്ങളിലായി ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു പൊതു സ്വഭാവം ഉണ്ടായിരുന്നു. ട്വന്റി20ക്കെതിരെ അഡ്വക്കേറ്റ് PV Sreenijin MLA ഇതുവരെ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങൾക്കെതിരെയാണ് ഇയാൾ ഇത്തരത്തിലുള്ള പല കമന്റുകൾ ഇട്ടിട്ടുള്ളത്. ട്വന്റി20യുടെ തട്ടിപ്പുകൾ തുറന്നു കാട്ടിക്കൊണ്ട് ട്വന്റി20യെ വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ അഡ്വക്കേറ്റ് PV Sreenijin നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും പല പ്രസ് മീറ്റുകളും അതിന്റെ ഒക്കെ അടിയിലാണ് ഈ ജോജി എന്ന് പറയുന്ന വ്യക്തി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് അബദ്ധവശാൽ പറ്റിയതാകാം എന്നാണ് ആദ്യം ഞാൻ കരുതിയത്. പിന്നീട് എനിക്ക് മനസ്സിലായി, അല്ല, ഇത് അബദ്ധവശാലല്ല എന്നുള്ള കാര്യം മനസ്സിലായി. തീർച്ചയായും ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. വ്യാപകമായ പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വരികയാണ് ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. മാത്രമല്ല പല സംഘടനകളുമൊക്കെ അഡ്വക്കേറ്റ് PV Sreenijin MLAക്കെതിരെ ഈ നടത്തിയിട്ടുള്ള ജാതീയ അധിക്ഷേപത്തിനെതിരെ ജോജിക്കെതിരെ കേസെടുക്കണം എന്ന ആവശ്യം ബലപ്പെടുത്തിക്കൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജോജി എന്ന് പറയുന്ന ഈ വ്യക്തി ട്വന്റി20ക്ക് അനുകൂലമായി ട്വന്റി20ക്ക് വേണ്ടി എഴുതുന്ന പോസ്റ്റുകളാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി ഇയാൾ ട്വന്റി20 കാരനാണെങ്കിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജാതീയപരമായി അധിക്ഷേപിച്ചൊക്കെ നിരവധി തവണ പല കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ആളുകളാണ് ട്വന്റി20യിലുള്ളത്. ഇവരുടെ നേതാവ് സാബു എം ജേക്കബും ആ കാര്യത്തിൽ ഒട്ടും പിന്നിലൊന്നുമല്ല. സാബു എം ജേക്കബ് നിരന്തരം പല രീതിയിലൊക്കെ അത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് PV ശ്രീനിജനെയൊക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പട്ടേലറുടെ സെന്റിന്റെ മണം വലിയ രീതിയിൽ തന്നെ ആസ്വദിക്കുന്ന ഇത്തരം തൊമ്മിക്കൂട്ടങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. പക്ഷേ അത് Kerala News 60യുടെ കമന്റ് ബോക്സിൽ വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഒരു വാർത്തയോട് ഭിന്ന അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്താം. അത് മാന്യമാണെങ്കിൽ ഞാനത് അംഗീകരിക്കും, ഇരു കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഇത്തരം ജാതി അധിക്ഷേപങ്ങൾ നടത്തിയാൽ, ഇത്തരം തരം താഴ്ന്ന കമന്റുകൾ ഇട്ടാൽ തൂക്കിയെടുത്ത് ഇതുപോലെ പിടിച്ചു കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ഒരു പ്രധാനപ്പെട്ട ഈ വിഷയത്തിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ആശയപരമായ ഒരാളെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് PV Sreenijin മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് PV Sreenijin ഓരോ വിഷയവുമായി പറയുന്ന കാര്യങ്ങളിൽ ഉത്തരം കിട്ടാതെ വെള്ളം കുടിക്കുമ്പോൾ അയാളെ ഈ രീതിയിലൊക്കെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നൊക്കെ കരുതിയാണ് നിങ്ങളൊക്കെ ഇരിക്കുന്നതെങ്കിൽ അതിനൊക്കെ വെച്ച വെള്ളം മാറ്റിവെച്ചാൽ മതി എന്നാണ് പറയാനുള്ളത്. ഇതിപ്പോൾ ശ്രീനിജനെതിരെ മാത്രമല്ല, ആർക്കെതിരെ ജാതീയപരമായ അധിക്ഷേപം നടത്തിയാലും അങ്ങനെ നടത്തി എന്റെ കമന്റ് ബോക്സിൽ വന്നാലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇന്നലെ ഞങ്ങൾ കൂടിയ മാനേജ്മെന്റിന്റെ തീരുമാനം. ആ തീരുമാനം പ്രേക്ഷകർക്കും വലിയ സന്തോഷം പകരുമെന്ന് കരുതുന്നു. ഒരു വാർത്ത ചെയ്താൽ ആ വാർത്തയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും, സ്വാഭാവികം, അങ്ങനെ ഉണ്ടാകണമല്ലോ. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനായിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് വിചാരിച്ച് ദാ ഇങ്ങനെയുള്ള ജാതി അധിക്ഷേപം നടത്താനും അതുപോലെ തന്നെ പല സ്ത്രീ വിരുദ്ധത പറയാനുള്ള ലൈസൻസ് ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ശക്തമായ നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. നമുക്കറിയാം, കുന്നത്തുനാട് MLA ആദ്യമായാണ് MLA ആകുന്നത്. MLA ആയ ശേഷം പല രീതിയിൽ അദ്ദേഹത്തെ നമ്മൾ മാധ്യമങ്ങൾ ആക്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ആക്രമിക്കുമ്പോഴൊക്കെ അതിന്റെ ഒരു ഭാഗത്തെ എപ്പോഴും ട്വന്റി20 ആയിരുന്നു. എന്തുകൊണ്ടാണ് ട്വന്റി20 ഇത്രയധികം ഭയപ്പെടുന്നത് അഡ്വക്കേറ്റ് PV ശ്രീനിജനെ എന്ന് ചോദിച്ചാൽ, 2000 കോടിയുടെ വികസനമാണ് അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തെ പല രീതിയിലും ഇല്ലാതാക്കാൻ ശ്രമം നടത്തുമ്പോഴും നാട്ടിൽ മുടങ്ങിക്കിടന്ന പല വികസനങ്ങളുമൊക്കെ അദ്ദേഹം നടപ്പിലാക്കി പ്രാവർത്തികമാക്കി ആ നാടിനെ വികസന തേരിലെത്തിക്കുകയായിരുന്നു. ഇപ്പൊ ആ 4 വർഷം പിന്നിടുമ്പോൾ ആ മണ്ഡലത്തെ വലിയ രീതിയിൽ തന്നെ ഒരിക്കലും നടപ്പിലാക്കില്ല എന്നൊക്കെ പലരും വിചാരിച്ചിരുന്ന പല പദ്ധതികളുമൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് എല്ലാം നടക്കും ഇവിടെ എന്ന് അദ്ദേഹം കാണിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ തുടർ ഭരണ സാധ്യത ട്വന്റി20 കാണുന്നുണ്ട്. അപ്പോൾ ട്വന്റി20യെ പോലുള്ള ആളുകളൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ മണ്ഡലത്തിൽ ഏറ്റവും വലിയ ഇടതുപക്ഷത്തെ ആക്രമിക്കുന്ന ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് BJPയേക്കാൾ ഏറ്റവും വലിയ രീതിയിൽ ആക്രമിക്കുന്നത് അത് ട്വന്റി20 ആണ്. കോൺഗ്രസുകാർ പോലും അത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നില്ല.
ട്വന്റി20 എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടനയുടെ തട്ടിപ്പിനെതിരെയും അവരുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെയും അവരുടെ പല രീതിയിലുള്ള ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയും ഒക്കെ ഇവിടെ ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായി പോരാടുന്ന കാഴ്ചയാണ് ഈ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ള മണ്ഡലങ്ങൾ പോലെയൊന്നുമല്ല കുന്നത്തുനാട് മണ്ഡലം. കുന്നത്തുനാട് മണ്ഡലം കുറച്ച് സ്പെഷ്യലാണ്. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വളരെ വ്യത്യസ്തമാണ്. ഈ ട്വന്റി20 എന്ന് പറയുന്ന ഈ പാർട്ടി ഒരു നാടിനെ മുഴുവൻ വിഴുങ്ങാൻ വേണ്ടി അവർ നടത്തുന്ന തട്ടിപ്പിനെതിരെ ഇവിടെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി പോരാടുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് PV ശ്രീനിജനെ മറ്റുള്ള പാർട്ടിക്കാർക്കും വലിയ സ്നേഹമാണ്. അത് തന്നെയാണ് ട്വന്റി20യുടെ ഭയവും. അതായത് ട്വന്റി20ക്കെതിരെയും ട്വന്റി20 നേതാവിനെതിരെയും ഒക്കെ ഒരക്ഷരം മിണ്ടാൻ ഭയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ആ പാർട്ടിയോട് വിധേയത്വം കാണിച്ചിരുന്ന ഒരു പറ്റം നേതാക്കളെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് കുന്നത്തുനാട് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഒരക്ഷരം പോലും മിണ്ടുന്ന, അല്ലെങ്കിൽ ട്വന്റി20ക്കെതിരെ സാബുവിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടുന്ന ഒരു നേതാവിനെയും പ്രത്യേകിച്ച് കാണാൻ കിട്ടില്ലായിരുന്നു. ആ ഒരു ഇടത്തിലേക്കാണ് ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ, പാർട്ടി ആഗ്രഹിച്ചതുപോലെ ഒരു വ്യക്തി വരുന്നത്. ആ വ്യക്തിയുടെ പേര് അഡ്വക്കേറ്റ് PV Sreenijin എന്നായിരുന്നു. അയാളെ എല്ലാവരും ആഘോഷമാക്കി. എല്ലാ പാർട്ടിക്കാരും അയാൾക്കൊപ്പം നിന്നു. നാട്ടിലെ ജനാധിപത്യം കാത്തുസൂക്ഷിക്കുന്നതിനും നാടിനെ ഒരു അരാഷ്ട്രീയവാദിയ സംഘടന, ഒരു കമ്പനി മോഡൽ ഭരണം നടത്തുന്ന സംഘടന വിഴുങ്ങാതിരിക്കാനും വേണ്ടി അദ്ദേഹത്തിനൊപ്പം നിന്നു. അദ്ദേഹം അങ്ങനെ MLA ആയി. MLA ആയ ശേഷവും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഒരു തുള്ളി വെള്ളം അദ്ദേഹം ചേർത്തില്ല. സ്വരാജ് നിലമ്പൂരിൽ പറഞ്ഞതുപോലെ, അതായത് ഒരു മതരാഷ്ട്രവാദിയുടെ വോട്ട് ചോദിക്കാത്തതിന്റെ പേരിൽ, ഒരു വർഗീയവാദിയുടെ വോട്ട് ചോദിക്കാത്തതിന്റെ പേരിൽ ഞാൻ തോറ്റുപോവുകയാണെങ്കിൽ ആ തോൽവി പോലും അഭിമാനമായി ഞാൻ കരുതുമെന്ന് പറയുന്നത് പോലെ ട്വന്റി20യുടെ മുമ്പിൽ കീഴടങ്ങാത്തത് കൊണ്ട്, കീഴടങ്ങാൻ നിൽക്കാത്തത് കൊണ്ട് ഞാൻ തോറ്റുപോവുകയാണെങ്കിൽ ആ തോൽവി പോലും ഞാൻ അഭിമാനത്തോടെ ഏറ്റുവാങ്ങുമെന്ന് പറയുന്ന ഒരു MLA ആണ് ഇന്ന് കുന്നത്തുനാടുള്ളത്. അതുകൊണ്ട് തന്നെ ചങ്കാണ്, ചങ്കിടിപ്പാണ്, എല്ലാവർക്കും വലിയ കാര്യമാണ് ശ്രീനിജനെ. ശ്രീനിജനെതിരെ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട്, ജാതി അധിക്ഷേപം നടത്തിക്കൊണ്ട് പല ആളുകളും ഇതിനോടകം തന്നെ ഇതിനു മുമ്പും രംഗത്ത് വന്നിട്ടുണ്ട്. അവരൊക്കെ പല രീതിയിൽ ശ്രീനിജന് മുമ്പിൽ മുട്ടുകുത്തിയിട്ടുമുണ്ട്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയെ പോലും അറസ്റ്റ് ചെയ്യപ്പെട്ടത് എങ്ങനെയാണ്? ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾ വാർത്തക്കടിയിൽ കമന്റ് ചെയ്തുകൊള്ളൂ, പക്ഷേ അത് മാന്യമായിരിക്കണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്റെ വാർത്ത കാണുന്ന എല്ലാ ആളുകളും ഞാൻ ചിന്തിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ പ്രതികരിക്കുന്ന ആളുകളാകണമെന്നില്ല. അങ്ങനെ ആകണമെന്ന് ഞാൻ വാശിയും പിടിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് പ്രതികരിക്കാം, പക്ഷേ മാന്യമായിരിക്കണം. അല്ലെങ്കിൽ ജോജിയുടെ അവസ്ഥയായിരിക്കും നിങ്ങളുടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.